ആൽഫാനെറ്റ് I T പാലസിന്റെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം നടന്നു. കമ്പ്യൂട്ടർ സെയിൽസ് ആൻഡ് സർവീസ് രംഗത്ത് കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായി വിശ്വസ്ത സേവനം കാഴ്ചവെക്കുന്ന ആൽഫാനെറ്റ് I T പാലസിന്റെ പുതിയ ഡിജിറ്റൽ സ്റ്റോർ ദേവീക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ പ്രവർത്തനം തുടങ്ങി. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. പ്രൊപ്പറേറ്റർ മെജോ ഫ്രാൻസിസ് നേതൃത്വം നൽകി.
വളരെയധികം സന്തോഷത്തോടു കൂടിയുള്ള ഒരു ദിവസമാണ് ഇന്നത്തെ നമ്മുടെ എല്ലാവരുടെയും. കാരണം നമ്മൾ ഡിജിറ്റൽ മേഖലയിൽ ഇരുപത്തിയെട്ട് വർഷമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നതായിട്ടുള്ള ഒരു സ്ഥാപനമാണ് ആൽഫാനെറ്റ് ഡിജിറ്റൽ. ഇന്നിപ്പോൾ കമ്പ്യൂട്ടർ യുഗവും അതേപോലെ തന്നെ ഫോണും എല്ലാ എല്ലാ മനുഷ്യ ആൾക്കാർക്കും ഇന്നുള്ള ഒരു കാര്യമാണ്. ഇന്ന് കമ്പ്യൂട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റാത്തതായിട്ടുള്ളൊരു സാഹചര്യം, അതേപോലെ തന്നെ മൊബൈൽ ഇല്ലാന്നുണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു സാഹചര്യം. ഓഫീസുകളിലും അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലും അടക്കം കുട്ടികളടക്കം ഇന്ന് ഇത് ഈ ജോബിലേക്ക് തന്നെ പോവുകയാണ്. അതായത് കമ്പ്യൂട്ടറിൽ കൂടി തന്നെ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ കേരളം പോയിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ വന്നിട്ടുള്ളതായിട്ടുള്ള മാറ്റങ്ങളുടെ ഒരു തുടക്കം കൂടിയാണ് ഇതെന്ന് വേണം നമുക്ക് പറയുവാനായിട്ട്. തീർച്ചയായിട്ടും എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. അതോടൊപ്പം തന്നെ ഈ പുതുവർഷ പുലരിയിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
കഴിഞ്ഞ ഇരുപത്തേഴ് വർഷക്കാലമായി ചേർത്തല ദേവീക്ഷേത്രത്തിന്റെ വടക്കേ ഗേറ്റിന് സമീപത്തുള്ള ആൽഫാനെറ്റ് I T പാലസിന്റെ ഒരു പുതിയ സംരംഭമാണ് ആൽഫാനെറ്റ് ഡിജിറ്റൽ ഷോപ്പ്. നാളിതുവരെ കമ്പ്യൂട്ടർ വിപണന രംഗത്തെ വിശ്വസ്ത സേവനം കാഴ്ചവെച്ച ആൽഫാനെറ്റിന്റെ പുതിയൊരു സംരംഭത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഞങ്ങൾ C C T V camera, L E D T V, mobile accessories, mobile, അങ്ങനെ ഒത്തിരി ഡിജിറ്റൽ ഐറ്റംസ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സമ്പൂർണ്ണ ഡിജിറ്റൽ ഷോറൂമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഏവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.